ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് സ്വാഗതം പറയാനായിട്ട് നിങ്ങൾ എല്ലാവരും ഒരാളും കൂടി ഉണ്ട്.
ഒരാളും കൂടിയുണ്ട്.
എല്ലാവരും അന്വേഷിച്ച് അന്വേഷിച്ച് എന്റെ ദൈവമേ, ഞങ്ങളൊന്നും ആർക്കും വേണ്ട. സുൻചേട്ടൻ എന്ത് ചെയ്തു, സുൻചേട്ടൻ എന്ത് ചെയ്തു, അക്കു ഹസ്ബൻഡ് എന്ത് ചെയ്തു?
കുറച്ച് ദിവസമായിട്ട് തിരക്കായിരുന്നു, വന്നാലും വരാറുണ്ട്.
അതെ, ആ വീഡിയോയിൽ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും നമുക്ക് എല്ലാ വീഡിയോയിലും സുൻചേട്ടനെ കാണാൻ പറ്റൂല കേട്ടാ. എന്താന്ന് വെച്ചാൽ ഞങ്ങള് വീട്ടിലായിരുന്നല്ലോ.
ഇവര് ടൂറിലായിരുന്നില്ല.
അപ്പൊ ആ സമയത്ത് സുൻചേട്ടൻ വന്നു പോണ സമയം ചിലപ്പോ രാത്രിയൊക്കെ വന്നു പോകും. രാത്രി ചിലപ്പോ ഞാൻ സുൻചേട്ടൻ്റെ കൂടെ ഇങ്ങാട് വരും. അത് കഴിഞ്ഞ് പിന്നെ വെളുപ്പിന് അങ്ങാട് പോകും. അങ്ങനെ ഓട്ടോ ആയതുകൊണ്ടാണ് ഇപ്പൊ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ, എന്നാലും കൂടുതൽ വീഡിയോകളിൽ കാണാൻ പറ്റി. കാരണം കുറേ ലീവൊക്കെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ പുതിയതായിട്ട് വന്ന നമ്മുടെ കൂട്ടുകാർ കുറേ പേര് സുധുവിന്റെ അച്ഛനെ കണ്ടിട്ടില്ല, ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുധുചേട്ടനാണെങ്കിൽ ഫുൾ കമന്റ് ഒന്നും നോക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരക്കായിരുന്നു, അമ്പലത്തിൽ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ സുനിച്ചേട്ടൻ അമ്പലത്തിലാണ് ജോലി ചെയ്യണത്. സുനിച്ചേട്ടൻ മൂവാറ്റുപുഴ മാടവൻ അമ്പലത്തിലാണ് ജോലി ചെയ്യണത്, പൂജാരിയാണ്. അപ്പൊ എല്ലാ വീഡിയോയിലും നമുക്ക് ആളെ കിട്ടൂല. അപ്പൊ ഇനി വരും വീഡിയോയിലാണെങ്കിലും ചില വീഡിയോയിൽ ഞങ്ങൾ രണ്ടുപേരും, പിന്നെ ഇവിടെ ചേട്ടൻ, ചേച്ചി, പിള്ളേര്, അങ്ങനെ എല്ലാവരും ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ കടക്കര ചെല്ലുമ്പോൾ കടക്കര എല്ലാവരും കൂടിയുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അതിൽ ഇടക്ക് നമുക്ക് ലോട്ടറി അടിക്കണ പോലെ കിട്ടുന്ന ആളാണ് ചേട്ടൻ. അപ്പൊ ഇന്ന് നമ്മളിതേ രാവിലെ പോവാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് സുധു ഇതേ പോവാനായിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ് അല്ലേ സുധു?
അതെ.
അപ്പൊ സുധുവിന്റെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ സുധു അടിച്ച് നന്നായിട്ട് പോണ്. ഇപ്പൊ 2-3 ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി, പറയട്ടെ?
ഉം. ആ, ഇനി അമ്മ ഞാൻ എടുക്ക്.
പറഞ്ഞോ? ഞാൻ പിടിക്കാം. അപ്പൊ ദേ സുധപ്പന്റെ കൈവേദന എടുത്തു തുടങ്ങി. ഇങ്ങനെ കൈവേദന എടുക്കണേന് ഒരു പരിഹാരവും കൂടി ഉണ്ട്. ആദ്യം ആ പരിഹാരം എന്താന്ന് കാണിച്ചു തരാം. കൈവേദന എടുക്കണേന് എന്താണ് സുധു കൈവേദന എടുക്കണേന്? കൈവേദന എടുക്കണേന് ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കൈ ഇങ്ങനെ പിടിച്ച് കൈ വീഡിയോ എടുക്കുമ്പോ എപ്പോഴും എൻ്റെ മുഖം, എപ്പോഴും എൻ്റെ മുഖമാണ് വലുതായിട്ട് കാണുന്നത്.
അൺബോക്സ് ചെയ്യട്ടെ.
അപ്പൊ അത് കാരണം ഒരു സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്ത് അത് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓർഡർ ചെയ്ത് ഒരു സാധനം നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത് അല്ലേ ഏട്ടാ?
ദേന സാധനം
ഞങ്ങളങ്ങനെ ആ സാധനങ്ങളൊന്നും
അടുത്തത്
ദേന
അവിടെ കാണിച്ച് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു സെൽഫി സ്റ്റിക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ കൈവേദനയുടെ പ്രശ്നമില്ലല്ലോ. ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോ കൈവേദന എടുക്കണ്, കൈ ഇങ്ങനെ താന്ന് പോണം. അപ്പൊ ഞാൻ എൻ്റെ മുഖം ഒരിക്കലും കൂടുതലായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കാണുന്നത്. പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെ താടി പൊക്കി പിടിച്ചത് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഞങ്ങളൊരു സെൽഫി സ്റ്റിക്ക് മേടിച്ച്. അപ്പൊ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ സെൽഫി സ്റ്റിക്ക് ഉദ്ഘാടനത്തോടു കൂടിയായിരിക്കും വീഡിയോ എടുക്കാൻ പോണത്. അപ്പൊ ഇത് നമ്മളിങ്ങനെ ഓൺലൈൻ വഴി ഇങ്ങനെ അങ്ങനെയൊന്നും സാധനങ്ങളൊന്നും ഇവിടെ അങ്ങനെ മേടിച്ചിട്ടില്ല. ഇവിടെ അങ്ങനെ നമ്മൾ കടയിൽ പോയി മേടിക്കണം, അങ്ങനെയാണ് മേടിക്കാറ്. അപ്പൊ ഇതാദ്യമായിട്ടൊരു സാധനം നമ്മൾ മേടിച്ചല്ലേ. ഇനി നല്ല നല്ല സാധനങ്ങൾ കാണണമെങ്കിൽ നമുക്ക് വരും വരും മേടിക്കാം. അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പൊ അങ്ങനെ നമ്മൾ വീഡിയോ ഇനി നേരെ പിടിച്ചെടുക്കാറുള്ളൊരു ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. സ്കൂളിൽ പോയി എന്താണ് സംഭവം ഉണ്ടായത്?
എന്റെ ബാഗ് വേറെ മാറി.
ഉണ്ട്.
സ്കൂൾ ബസ്സിൽ നിന്ന് സുധുവിന്റെ ബാഗ് ആരണ്ട് എടുത്തോണ്ട് പോയെന്ന്. എന്നിട്ട് സുധു ആ മാറിപ്പോയതാണ്.
മാറിപ്പോയായിരിക്കും.
എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞാൽ വേറെ ഇതായിട്ടല്ല, മാറിപ്പോയി. സെയിം ഒരു ചെറിയ പാറ്റേൺ വ്യത്യാസമുള്ളൂ, ചെറിയ വീട്ടിൽ പിള്ളേരല്ലേ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു കൊച്ചിനാണ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ളൊരു ഈ റൂട്ടിൽ
ആറിലാണ്. എനിക്കറിയാം, ഇന്നലെ പറഞ്ഞ ആ ഞാൻ അടുത്തോണ്ട് പോയത്.
അപ്പൊ മാറിപ്പോയതാണ്. മാറിപ്പോയിട്ട് സുധു ആണെങ്കിൽ അവന്റെ ബാഗ് എടുത്തുകൊണ്ട് വന്നില്ല. സുധു ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് നടന്നു പോന്നുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞ്, അമ്മേ എൻ്റെ ബാഗ് പോയി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പിന്നെ വിളിച്ചൊക്കെ കിട്ടി. വൈകുന്നേരം ആ കുട്ടിയുടെ അച്ഛൻ കൊണ്ടുപോയി തന്ന്. അവൻ്റെ ബാഗാണെങ്കിൽ സ്കൂളിലും പോയി. അങ്ങനെ സ്കൂൾ തുറന്നപ്പോൾ തന്നെ ഒരു മിസ്സിങ് കേസായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കിന്ന് രാവിലെ ചേട്ടാ പറയ്,
ഉം.
അമ്മേ,
ചേട്ടൻ വർത്താനം പറയ്, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറ.
ഉം, പറ.
അതിനിടക്ക് പതുപോലെ സ്റ്റോറേജ് തീർന്നുപോയി.
അപ്പൊ ദേ ഇതിനൊരു വേറെ അല്ല, ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് വെക്കാൻ പറ്റും,
ഇതെല്ലാത്തിനും ഉണ്ടാവും പ്രത്യേക ഇതൊക്കെ.
ഉം.
ആ ആണോ?
ചിലതിലുണ്ടാവൂല, അറിയൂല.
ആ അതാ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും.
ഉം. ഇവിടെ ചോദിച്ചാൽ മതി, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഇന്നലെ നമ്മള് വണ്ടി ഓടിച്ച് എവിടം വരെ?
വണ്ടി ഓടിക്കാൻ പോയി ഇന്നലെ ആലുവ വരെ വണ്ടി ഓടിച്ചു നോക്കി, കുഴപ്പമില്ലായിരുന്നു. ഒറ്റയ്ക്കൊക്കെ ഓടിച്ചു.
ഞങ്ങള് ബാക്കിൽ കിടന്നുറങ്ങി.
അച്ഛൻ പറക്കായിരുന്നു, അച്ഛൻ പറക്കണേരുന്ന്.
ഒരാൾ പുറകെ കിടന്നുറങ്ങി.
പറക്കായിരുന്നു കുറേ നേരം. പറന്ന് പറന്ന് ആലുവ വരെ എത്തിയപ്പോഴേക്കും സുധപ്പൻ ഉറങ്ങിപ്പോയി. തിരിച്ച് വന്നപ്പോഴേക്കും പാട്ട് വെക്കാൻ പറ്റുള്ള, ഇതിന്റെ ഓപ്പറേറ്റർ സുധുവാണല്ലോ. അപ്പൊ പാട്ടൊക്കെ വെക്കാൻ പറ്റാതെ ഞങ്ങൾ കിടന്ന് ഇതാവണായിരുന്നു. കുറച്ചു നേരം ഞാനും ഉറങ്ങി കേട്ടാ. കാരണം ചേട്ടൻ നന്നായിട്ട് ഓടിക്കാനുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ വിളിച്ച് കണ്ണനെയും അമ്മനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് എന്നൊക്കെ പറഞ്ഞ് അല്ലേ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെയും ഇന്നലത്തെയൊക്കെ വിശേഷങ്ങൾ. അപ്പം ഇന്നിപ്പോൾ സുഞ്ചേട്ടന് വൈകുന്നേരം അമ്പലത്തിൽ കയറണം. ഇന്ന് രാവിലെ കയറണ്ടാത്ത ദിവസങ്ങളിൽ മാത്രം നമ്മളിനി സുഞ്ചേട്ടനെ കാണുള്ളൂ അല്ലേ. അപ്പം ഇനി ചായ കുടിക്കാൻ പോണേന്. ഇപ്പം ചായ കുടിക്കാൻ നമുക്ക് ചായക്ക് ഇന്ന് എന്തെന്നാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് അകത്ത് പോയി ചായ കുടിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചേക്കണേ.
ഞാൻ എന്തിട്ടാണെന്ന് അറിയത്തില്ല, ഞാൻ ട്യൂഷന് പോയേക്കായിരുന്നു.
ആ സുധുവിനറിയാൻ പാടില്ല എന്തെന്നാണെന്ന് ചായക്കുന്നു സർപ്പ. ആ അത് ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ബാഗൊക്കെ റെഡിയാക്കിയൊക്കെ കഴിഞ്ഞ്
കൂന്തലുണ്ടെന്നറിയാം, പക്ഷെ അത് ഉച്ചക്കാണെന്നറിയാം. ആ വേറെ എന്തൊക്കെയോ ഒരു കറികളൊക്കെ ഉണ്ട്.
എനിക്കൊന്നിട്ടുള്ള
ചേട്ടനെയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. എന്താണെന്ന് വെച്ചപ്പോൾ എനിക്കിനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. റെഡിയാവാ, കഴിക്കാൻ റെഡിയാവാ, പോവാം. അപ്പം എനിക്ക് കാണിച്ചു കൊടുത്താലോ?
അതെ, ബാ
വാ. അപ്പത്തേ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗ്, എൻ്റെ ബാഗ് എല്ലാം റെഡിയായി. ഇപ്പോഴത്തെ ചായക്ക് നമുക്കിന്ന് സുധുവിൻ്റെ ഇഷ്ടപ്പെട്ട പലഹാരമായ പുട്ട്.
പോട്ടെ.
പുട്ടാണ് സുധുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. പുട്ടും തക്കാളിയും കോവക്കയും കൂടി കറി വെച്ചതാണ് കേട്ടോ. ഒരു
അമ്മക്കിഷ്ടം ഗോതമ്പുട്ടാണ് അമ്മക്കിഷ്ടം. അതുകൊണ്ട് വെള്ളപ്പുട്ടിനോട് അത്ര ഇതില്ല അമ്മക്ക്. എന്നാലും അച്ഛന് ഇഷ്ടമായോണ്ട് ഉണ്ടാക്കണം.
അച്ഛനെയും സുധുവിനെയും ഇഷ്ടമായതുകൊണ്ട് വെള്ളപ്പുട്ട് ഉണ്ടാക്കണം.
ആ
ഞാനപ്പോൾ വെള്ളപ്പുട്ട് കുറച്ച് കഴിക്കുള്ളൂ. എനിക്ക് വെള്ളപ്പുട്ടിനോട് വലിയ ഇഷ്ടമില്ല. ഗോതമ്പുട്ട് വെറുതെ തിന്നണാണ് ഇഷ്ടം. അപ്പം ഇത് രണ്ടും കൂടി ഒരു മാച്ചിങ് ഇല്ലാത്ത കറിയാണ്. ഈ മാച്ചിങ് ഇല്ലാത്ത കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവിടെ സുനിച്ചേട്ടൻ ഇന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറും സോയാബോൾ ഫ്രൈയും കറിയും വേണം. അപ്പോൾ പിന്നെ വേറെ ഒരു കറിയും വെച്ചില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് എന്താണ് നേരത്തെ പോണ?
വേറെ അമ്പലത്തിലേക്ക് പോകാനുണ്ട്.
ഇന്ന് വേറെ അമ്പലത്തിൽ കയറാനുണ്ട്. അപ്പോൾ നേരത്തെ പോകണം. അപ്പോൾ അത് കാരണം നമുക്ക് ഇവിടെ നിന്ന് ഒരു 2.5 മണിക്കൂർ നമുക്ക് വണ്ടി ഓടിക്കാനുണ്ടല്ലോ. അപ്പോൾ വേഗം പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇനി മഴയൊക്കെ ആകുമ്പോൾ പണിയാവും. അപ്പോൾ അത് കാരണം നേരത്തെ ഇന്ന് പോകും. പോണ കാരണം ഇന്ന് ആദ്യമായിട്ടാണ് ചോറൊക്കെ ആയിട്ട് പോണല്ലേ. വൈകുന്നേരം പോകുമ്പോൾ ചോറൊക്കെ ചിലപ്പോഴൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ്.
കദളിക്കാട് അമ്പലത്തിൽ പ്രതിഷ്ഠ നേരത്തെ പോകും.
മൂവാറ്റുപുഴയിൽ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കദളിക്കാട് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റില്ല. മൂവാറ്റുപുഴയിലെ കദളിക്കാട് അമ്പലത്തിലും ചേട്ടന് പ്രതിഷ്ഠാദിനമായതുകൊണ്ട് അവിടെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് നേരത്തെ പോണത്. അപ്പം ഇനി ഈ സാധനങ്ങളെല്ലാം നമ്മളിവിടെ കഴിക്കാനുള്ള വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കാം. ബാഗ് റെഡി, സുധു റെഡി അല്ലേ? സുധു, വേറെ എന്താ വിശേഷം?
അതെ, വേറെന്ത് വിശേഷം?
നല്ല വിശേഷമാണ്. ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയിട്ട്
ആ, കുറച്ച് ഹോംവർക്ക് ഉണ്ട്.
ക്ലാസ് ടെസ്റ്റൊക്കെ, ക്ലാസ് ടെസ്റ്റും പിന്നെ ക്ലാസ് ടെസ്റ്റും ഇതൊക്കെ തുടങ്ങിയല്ലേ?
ക്ലാസ്സസ്
ആ ക്ലാസ് ടെസ്റ്റ് ഫസ്റ്റ് ദിവസം ഡിക്റ്റേഷൻ ഉണ്ടായിരുന്നു.
ട്യൂഷൻ ക്ലാസ്സിലിപ്പോ തുടങ്ങി.
10 വാക്ക് ഡിക്റ്റേഷൻ. ഇവിടെ നിന്ന് പഠിച്ച് തകർത്ത് പോയി കഴിഞ്ഞപ്പോൾ സാറ് അവിടെ എഴുതിച്ചില്ല.
വായ്, അത് ചോദിച്ച്.
ചോദിച്ചോളൂ. ചോദിച്ച് ഇഷ്ടപ്പെട്ടാ ട്യൂഷൻ ക്ലാസ്സൊക്കെ?
ആ, നല്ലത്.
ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ.
അപ്പം ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി ഞാൻ കൂടുതലും സുനിച്ചേട്ടൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും സുനിച്ചേട്ടൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യാൻ അന്ന് അന്വേഷിക്കണ്ടായിരുന്നല്ലോ. അപ്പം ഉള്ള ദിവസം കൊച്ചു വിശേഷങ്ങളായിട്ട് വീഡിയോ എടുക്കാന്ന് കരുതി വന്നാണ്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ കാണൂല. അപ്പം സുനിച്ചേട്ടൻ വരാറില്ലേ എന്നൊക്കെ ചോദിക്കും. വരാറൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ടാള് സെറ്റാണ്.
ഉം.
അപ്പം ഇനി നമുക്ക് പോണ സമയത്തെല്ലാം റെഡിയായൊക്കെ കഴിഞ്ഞിട്ട് കാണാതെ ഇവിടെ കഴിക്കാനായിട്ട് സുധുവൊക്കെ വെയിറ്റിങ്ങിലാണ്.
ഉം.
സുധുവിൻ്റെ ഇഷ്ടപ്പെട്ട പുട്ട് കഴിക്കാൻ പോണ്. എനിക്കിഷ്ടമില്ലാത്ത പുട്ട് കഴിക്കാൻ പോണം. എന്നാലും ഞാൻ കഴിക്കോട്ടെ, എനിക്ക് ഇഷ്ടക്കേടൊന്നും ഒന്നുമില്ല, എല്ലാം കഴിക്കും. അപ്പം ഇനി കഴിക്കാം. അപ്പം ദേ ഞങ്ങൾ റെഡിയായി പോകാൻ പോണേന്ന്. സുധുവായി എന്താണ് സുധു ഇങ്ങനെ പോകാൻ ഇറങ്ങുമ്പോഴേക്കും സുനിച്ചേട്ടൻ ഇങ്ങനെ ചോദിക്കും, പോവേണ സുധു, ഇന്ന് മഴ, ലീവ്, പത്രത്തിൽ മറ്റേ വാർത്തയിലൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും സുധപ്പനൊരു ഇല്ലാട്ടാ, ഇതിപ്പോ 5 മിനിറ്റ് സമയം പോയ എൻ്റെ ഒരു ഇതാണ്, അല്ലാതെ മടിയൊന്നുമില്ല അല്ലേ സുധു?
അങ്ങോട്ട് തെളിയണില്ലല്ലോ.
ചിൽ ചിൽ, ഇത്തിരി മടിയൊക്കെ ഉണ്ട്.
തെളിയട്ടെ, അവിടെ തെളിയട്ടെ അങ്ങോട്ട്.
അപ്പൊ ഇനി
സമയം.
ആ സമയം പോണെന്ന് പറഞ്ഞിട്ട് സുധുവിന് 5 മിനിറ്റ് ഇത്തിരി ഞാനല്ലേ കൊണ്ടുപോണത്. സുധുവിനാണെങ്കിൽ കഴിഞ്ഞ ദിവസം പോണ വഴിക്ക് സാറ് പോണ്ടായിരുന്നു. അപ്പൊ പകുതിക്കട വെച്ച് സാറിൻ്റെ അടുത്തുനിന്ന് മേടിച്ചുകൊണ്ട് പോയി. വാ കയറുന്നു പറഞ്ഞ് നിർത്തിക്കൊണ്ടുപോയി. ഇന്നും സാറിനെ വഴിയിൽ വെച്ച് കാണുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പൊ ചേട്ടാ ബൈ.
ഓക്കെ, കാണാം.